അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ഭാഗത്താണ്. ഞാൻ കുറച്ച് മാക്സി ബിറ്റുകൾ കാണിച്ചാൽ ഡെൽറ്റ ക്രഷിൽ പുതിയ പ്രിൻറ്റുകൾ വന്നിട്ടുണ്ട്. മൂന്ന് ഇരുപതിന്റെ ഉണ്ട് കേട്ടോ. മൂന്ന് ഇരുപതിന്റെ മാക്സി ബിറ്റ് ഉണ്ട്, ഷാൾ നൈറ്റി ഉണ്ട്. രജുവാടി പ്രിൻറ്റിലാണ് കേട്ടോ മൂന്ന് ഇരുപത് വന്നിരിക്കുന്നത്. അടിപൊളി പ്രിൻ്റാണ്. ഇതൊക്കെ മൂന്ന് മൂന്നിന്റെയാണ്. അജ്രക്ക് നൂറ്റി തൊണ്ണൂറ്റെട്ടിന്റെ. മൂന്ന് ഇരുപതിന്റെ ഷാൾ നൈറ്റി ഇല്ല കേട്ടോ. മൂന്നിന്റെ വെറും സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. അല്ല, മൂന്ന് ഇരുപതിന്റെ വെറും സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. മൂന്ന് ഇരുപതിന്റെ ഷാൾ നൈറ്റി ഇല്ല, മൂന്നിന്റെ ഷാൾ നൈറ്റി ഉള്ളൂ കേട്ടോ. ഇത് മൂന്നിന്റെ സിംഗിൾ പീസാണ്, ഓൾ ഓവർ ഡിസൈനാണ്. നൂറ്റി തൊണ്ണൂറ്റെട്ട് വരുന്നതാണ് കേട്ടോ. പിന്നെ ഡെൽറ്റ ക്രഷിൽ വന്നിട്ടുണ്ട് ഒരു എട്ട് ആ ഒമ്പത് ഡിസൈന് ഡെൽറ്റ ക്രഷിൽ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് പെരുന്നാളാകുമ്പോഴത്തേനും കിട്ടും കേട്ടോ. ഇപ്പം ഇന്ന് ഒന്നാം തീയതി അല്ലേ? ഒന്നാ ഒന്നാം തീയതി, രണ്ടാം തീയതി, ഒന്നാം തീയതി. അപ്പോൾ ആറാം തീയതി അല്ലേ പെരുന്നാൾ, അപ്പോഴത്തേനും കിട്ടും. ഡി ടി ഡി സി വേണമെന്നുള്ളവരാണെന്ന് വെച്ചെങ്കിൽ പറഞ്ഞാൽ മതി. ഡി ടി ഡി സി പെട്ടെന്ന് ആയിക്കട്ടാ. ഡി ടി ഡി സി വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ കുറച്ചൊന്ന് ഒരു പത്ത് രൂപ കൂടും, അത്രേ ഉള്ളൂ കേട്ടോ. പോസ്റ്റിലാണെച്ചെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് എത്തും. വീട്ടിൽ സ്വയം തയ്ക്കണവരാണെച്ചെങ്കിൽ ഒരു അരമണിക്കൂർ മതിയല്ലേ തയ്ക്കാൻ നമുക്ക്. ആ പിന്നെ ഏത് ഏത് ഡ്രസ്സാണെച്ചെങ്കിലും നമുക്കൊരു അരമണിക്കൂർ കൂടി, എന്നാൽ നല്ല മോഡേണാണെച്ചെങ്കിൽ ഒരു ഒരു മണിക്കൂർ, അതിൽ കുറച്ച് വർക്കൊക്കെ ഉണ്ടെങ്കിൽ ഒരു മണിക്കൂർ. ഒരു മണിക്കൂറൊന്നും വേണ്ട, നല്ല തയ്ക്കണവർക്ക് പെട്ടെന്ന് തയ്ക്കാം. പെരുന്നാളിന് കുളിച്ചിട്ടൊക്കെ ഇടാനുള്ള അടിപൊളി കുറഞ്ഞ ഡെൽറ്റ ക്രഷ് എന്താണ് കുറഞ്ഞ റേറ്റിൽ നല്ല പിന്നെ സ്റ്റൈലിഷായിട്ടുള്ള ഡ്രസ്സാണത്. ഇത് കേട്ടോ, ഇത് അജ്രക്കിലാണ് കേട്ടോ. ഇത് എന്താണ് പോയി പോയി എല്ലാം പോയി. എന്താണ് രജുവാടി പ്രിൻറ്റ്. രജുവാടി പ്രിൻറ്റിൽ മൂന്ന് ഇരുപതിന്റെ മാക്സി ബിറ്റാണ് കേട്ടോ. അടിപൊളി പ്രിൻറ്റുകളാണ് കേട്ടോ. പത്ത് കളറുണ്ട്, എട്ടോ പത്തോ അല്ല ഒമ്പതോ പത്തോ കളറുണ്ട് കേട്ടോ. ആ ഇത് അടി അടിപൊളി കളേഴ്സാണ് കേട്ടോ. എല്ലാതും രജുവാടിയുടെ നല്ല കളറാവും, നല്ല നല്ല കളർഫുള്ളായിട്ടുള്ള കളറുകളുണ്ടാവും രജുവാടി പ്രിൻറ്റിൽ. അജ്രക്കിൽ രണ്ട് മൂന്ന് ആ കളർ തന്നെ ഉള്ളൂ. പക്ഷേ രജുവാടിയിൽ കുറേ കളേഴ്സ് ഉണ്ടാവും, നല്ല നല്ല പ്രിൻറ്റുകളും ഉണ്ടാവും. പ്രിൻ്റ് ഇളകി പോവുമോ എന്നുള്ള പേടിയില്ല. പക്ഷേ ഇത് പ്രിൻ്റ് ഇളകി പോവാത്ത പ്രിൻ്റ് തന്നെ ഞങ്ങൾ എടുത്തിക്കണത് കേട്ടോ. ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു പ്രിൻ്റ് ഇളകി പോകുമോ എന്നിട്ട് ഞങ്ങൾ എടുത്തത് അവിടെ തന്നെ കൊണ്ട് കൊടുത്തിട്ടുണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് പ്രിൻ്റ് ഇളകി പോകും. പക്ഷേ ഞാൻ എന്നിട്ട് ഉപയോഗിച്ച് നോക്കുമ്പോൾ പ്രിൻ്റൊന്നും ഇളകി പോകണില്ല കേട്ടോ. ആ ഒരു ധൈര്യത്തിലാണ് പിന്നെ എടുക്കൽ തുടങ്ങിയത് രജുവാടി പ്രിൻ്റ്. കുഴപ്പമില്ല, നല്ലതാണ് കേട്ടോ, അടിപൊളിയാണ്. നല്ല നല്ല കളേഴ്സ് കിട്ടും ഇതിൽ. മൂന്നേ ഇരുപതിലൊക്കെ രജുവാടിയിൽ നല്ല നല്ല കളറ് വരുന്നുണ്ട്. പക്ഷേ ഇത് ഇളകി പോവുമോ എന്നുള്ള പേടിയിൽ ഞാൻ പിന്നെ എടുക്കാഞ്ഞത്. എല്ലാവരും മൂന്നേ ഇരുപത് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും വേണ്ടില്ല, ഇത് ഇത് മൂന്നേ ഇരുപതിൽ അജ്രക്ക് അധികം കിട്ടണില്ല, അതുകൊണ്ടാണ് കേട്ടോ. എന്താണ് രജുവാടി എടുത്തിക്കണത്. ഇത് ഷാൾ നൈറ്റിയാണ്.
മൂന്ന് ഇരുപതിൻ്റെ ഷാൾ നൈറ്റി അല്ല മൂ ഓ പോയി മൂന്നിൻ്റെ ഷാൾ നൈറ്റിയാണ്. എന്താണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് റേറ്റ് വരുന്നത് കേട്ടോ. പെരുന്നാളാകുമ്പോഴത്തേനും കിട്ടും കേട്ടോ. അടിച്ച് പെട്ടെന്ന് അയക്കാം കേട്ടോ. എന്താണ് അടിച്ചിട്ട് അയക്കാതല്ല, പെട്ടെന്ന് ഇവിടുന്ന് മെറ്റീരിയൽ അയക്കാം. ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളീം, വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതാ വേണ്ടിച്ചെങ്കിൽ. ഇതെല്ലാം മൂന്ന് മൂന്നിൻ്റെയാണ് കേട്ടോ. മൂന്നിൻ്റെ ഷാൾ നൈറ്റിയാണ്. അജ്രക്കിലെ രണ്ട് ഡിസൈന് വന്നിട്ടുണ്ട് അജ്രക്കിൽ കേട്ടോ. ഷാൾ നൈറ്റിയിൽ തന്നെ അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ഇതിൽ ഷാൾ നൈറ്റിയിലൊക്കെ എന്താണ് സ്റ്റിച്ച് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് തരാം, എന്നിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് അയച്ചു തരാം കേട്ടോ. ടോപ്പ് വേണമെങ്കിൽ ടോപ്പ്, മാക്സി മാക്സി വേണമെങ്കിൽ മാക്സി ഒക്കെ അയച്ചു തരാം കേട്ടോ. ഏത് വേണ്ടിച്ചെങ്കിൽ ഏതിലാണ് വേണ്ടിച്ചെങ്കിൽ പറഞ്ഞാൽ മതി, സ്റ്റിച്ച് ചെയ്തിട്ട് അയച്ചു തരാം. അതുപോലെ മോഡേൺ ഡ്രസ്സ് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, സ്റ്റിച്ച് ചെയ്തിട്ട് അയച്ചു തരാം കേട്ടോ. ഡെൽറ്റയിൽ ഏതെങ്കിലും മോഡൽ മോഡേൺ ഡ്രസ്സ് മോഡൽ ഞാൻ ഇട്ടേ തരാം വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ മോഡലിൽ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് അയച്ചു തരാം കേട്ടോ. അതേപോലെ റയോണിലും ഒക്കെ അടിപൊളി അടിപൊളി ജോർജറ്റിലൊക്കെ ഏത് ഏതിൽ വേണമെന്നുണ്ടെങ്കിലും സ്റ്റിച്ച് ചെയ്തിട്ട് അയച്ചു തരാം. നിങ്ങൾ മോഡൽ കാണിച്ചു തരിക, കാണിച്ചു തന്നാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഞാൻ മോഡൽ വേണമെങ്കിൽ അയച്ചു തരാം. പിന്നെ ഇതാ ഇത് ഡെൽറ്റ ക്രഷാണ് കേട്ടോ. പുതിയ പ്രിൻ്റ് വന്നതാണ്. അമ്പത്തെട്ട് ഇഞ്ച് വിടുത്തുള്ളത്. എഴുപത്തഞ്ച് രൂപ റേറ്റ്, എഴുപത്തഞ്ച് രൂപ ആയിട്ടാണ് കേട്ടോ. ഇതിലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള മോഡേൺ ഡ്രസ്സ് അടിക്കാം നമുക്ക് കേട്ടോ. തട്ട് തട്ടായിട്ടുള്ള ഉടുപ്പും പിന്നെ ഗൗൺ, പർദ ഗൗൺ ഉണ്ടല്ലോ, ആ അതൊക്കെ അടിക്കട്ടാ. ഇതിൽ കുറഞ്ഞ ചിലവിൽ നല്ലപോലെ നല്ലൊരു മോഡേൺ ഡ്രസ്സ് കിട്ടും. അബായ ഗൗണൊക്കെ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇപ്പം എല്ലാവരും ഈ എന്താണ് വലിയ പ്രിൻ്റ് തന്നെയല്ലേ ഇടാറ്. എല്ലാ എന്താണ് ഉമ്മാരും മക്കളും അമ്മമാരും എല്ലാവരും എല്ലാവരും വലിയ വലിയ പ്രിൻ്റുകളാണ്. ഇപ്പോൾ എന്താണ് പ്രായത്തിൻ്റെ കണക്കൊന്നുമില്ല, എല്ലാവരും ഒരേ മോഡൽ തന്നെ ഇടുന്നത്. എന്താണ് മക്കൾക്കും ഉമ്മാക്കും ഒക്കെ ഒരേപോലെ അടിക്കാം നമുക്ക് കേട്ടോ. കുറഞ്ഞ റേറ്റിൽ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാമല്ലോ. ലൈനിങ് വേണമെന്നില്ല, ലൈനിങ് നിലമൊന്നും അടിക്കൂല. ലൈനിങ് ഇട്ടാൽ നന്നായിരിക്കും. അത് ഇങ്ങനെ എന്താണ് ലൈനിങ് ഇട്ട് ലൈനിങ് ഇടാതെ ആകുമ്പോൾ ഇങ്ങനെ പാറി കിടക്കും. ലൈനിങ് ഇട്ടാൽ ഒന്ന് ഒതുങ്ങി കിടക്കും, അത്ര തന്നെ കേട്ടോ. പിന്നെ ഒന്നൊരു എന്താണ് സ്റ്റിച്ചിങ്ങിന് ഒരു ബലമൊക്കെ ഉണ്ടാവും ലൈനിങ് ഇട്ടിട്ടുണ്ടെങ്കിൽ. ആ അതാണ് കേട്ടോ. ഈ കളേഴ്സ് തന്നെ തന്നെയാണ് എല്ലാതും കേട്ടോ ഉള്ളത്. ബ്ലാക്കിൽ വരുന്നത്. പിന്നെ അതാ ഞാൻ കളറിൻ്റെ ഇതൊന്നും പറഞ്ഞില്ല ഞാൻ കേട്ടോ.
ഇത് ഇത് ബ്ലാക്കാണ്, മറ്റേത് ബ്ലൂ ആണ്. ഒക്കെ അറിയാലോ, ഈ കളർ തന്നെയാണ്, വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. ഇതൊരു യെല്ലോ ആണ്. എന്താണ് ഇനി എന്താ പറയണ്ടേ ഞാൻ? ചെറിയ കുഞ്ഞു കുട്ടികളെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇതുകൊണ്ട് വലിയ പൂക്കളുകൊണ്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അടിപൊളിയാവും. കുഞ്ഞു കുഞ്ഞി കുഞ്ഞുങ്ങൾക്ക് അതിങ്ങനെ ഉടുപ്പൊക്കെ ഇങ്ങനെ അടിച്ച് തട്ട് തട്ട ഉടുപ്പും പിന്നെ ഒക്കെ ഇട്ട് അടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഈ പൂക്കൾ മാത്രമാവും കാണുന്നുണ്ടാവുള്ളൂ. ഇത്രയും വലിയ പൂക്കൾ അവരെ കാണുന്നുണ്ടാവില്ല, ഈ വലിയ വലിയ പൂക്കൾ മാത്രമേ കാണുന്നുണ്ടാവുള്ളൂ. ഭംഗിയുണ്ടാവും കേട്ടോ അല്ലാതും. എന്നാൽ ശരി കേട്ടോ, നിങ്ങൾ ഏത് വേണ്ടതെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഞാൻ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ഡി ടി ഡി സി അയക്കാം, അല്ലെങ്കിൽ പോസ്റ്റിലടിച്ചെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് എത്തും ചെയ്യും. ഇനി കുറച്ച് ഉള്ളൂ, പെരുന്നാൾ ആറ് ദിവസമല്ലേ ഉള്ളൂ, ആറാം തീയതി അല്ലേ, ആറ് ദിവസമല്ലേ ഉള്ളൂ, അതിൻ്റെ മുന്നൊക്കെ അടിച്ച് കിട്ടും. എന്നാൽ ശരി കേട്ടോ. ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വാട്സപ്പ് ചെയ്തോളൂ. അസ്സലാമു അലൈക്കും.